ഇനി എല്ലാവർക്കും ലോൺ, എല്ലാവർക്കും ഫോൺ. സീറോ പെർസെന്റേജ് പലിശരഹിത വായ്പാ സംവിധാനത്തോടുകൂടി ഞങ്ങളുടെ പൂക്കോട്ടുംപാടം, കരുവാരകുണ്ട് ഷോറൂമുകളിൽ നിന്നും. മോഡോക്, your mobile doctor, Pookkottumpadam branch, Karuvarakundu.
ഹൃദയാഘാതമുണ്ടായി അത്യാസന്ന നിലയിലായ രോഗിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന ആംബുലൻസ് ഗുഡ്സ് ഓട്ടോറിക്ഷയിലിടിച്ച് അപകടം. അപകടത്തിൽപ്പെട്ട ആംബുലൻസിലുണ്ടായിരുന്ന പൂക്കോട്ടുംപാടം സ്വദേശി മരിച്ചു. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിയോടെ വാണിയമ്പലം മാട്ടക്കുളത്ത് വെച്ചാണ് അപകടമുണ്ടായത്.
പൂക്കോട്ടുംപാടം സ്വദേശിയായ അറുപതുകാരൻ പഴമ്പാലക്കോട് വേലുവാണ് മരിച്ചത്. ഇദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായതിനെ തുടർന്ന് ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. രോഗിയുടെ ഹൃദയമിടിപ്പ് കുറഞ്ഞതിനെ തുടർന്ന് വേഗത്തിൽ ആശുപത്രിയിലെത്തിക്കാനുള്ള ശ്രമത്തിനിടെയാണ് അപകടം സംഭവിച്ചത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ മറ്റൊരു ആംബുലൻസിൽ വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ ഗുഡ്സ് ഓട്ടോറിക്ഷ ഡ്രൈവർ കുറ്റിയിൽ ഇരിങ്ങൽ തൊടിക ഫക്രുദ്ദീനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ ആംബുലൻസ് ഡ്രൈവറും രോഗിയുടെ ബന്ധുവും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.